ഹായ് ഡിയർ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാണ് നമ്മൾ താമസിക്കുന്ന കൊച്ചു വീട് കേട്ടോ. ഇതാ മൂലയ്ക്ക് ഇരിക്കണ പാത്രങ്ങളൊക്കെ നമ്മൾ ആദ്യത്തെ കടയിലത്തെ പാത്രങ്ങളാണ്. ഞാൻ അടവിനെടുത്തിരുന്നതാണ് കേട്ടോ. ഒക്കെ സഞ്ചിയിലൊക്കെ ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഹാള്. ഹാളിൽ നിന്ന് ആണ് ഞാൻ വീടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കൂളിയൊക്കെ കഴിഞ്ഞ് വന്നു. മോനസ് എണീറ്റണോ, മോളെ എണീറ്റിട്ടില്ല കേട്ടോ. ഇതാണ് റൂം, ഒരു റൂമുള്ളതാണ് കേട്ടോ. പിന്നെ അടുക്കള. അടുക്കള വെച്ചാൽ അടുപ്പ് കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഡ്രസ്സ് മാറിയിട്ടില്ല, ഡ്രസ്സ് മാറുന്നേ ഉള്ളൂ. മാക്സിയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇപ്പോൾ കടയിലേക്ക് പോകാനുള്ള ഇതിലാണ് കേട്ടോ. അതാണ് അടുക്കള. നിങ്ങൾ ബാക്കിൽ കണ്ടാണ് അടുക്കള. ഇത് റൂം. ഞാൻ നിൽക്കുന്നത് ചെറിയൊരു ഹാള്. നമ്മൾ കടയിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. മോളൂസ് എണീറ്റിട്ടില്ല. അവളെ വിളിച്ച് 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 പാടുപെടും. അവൾ നേരത്തെ എണീക്കൂല. പിന്നെ കുട്ടികളെന്നെ പറഞ്ഞിട്ടും കാര്യമില്ല. 5 മണിക്കൊക്കെ എണീക്കാന്ന് പറഞ്ഞാൽ ടാസ്ക്കാണ് അത്രയും നേരത്തെ. പിന്നെ പ്രായത്തിലുള്ള 5 വയസ്സ് പ്രായമുള്ള കുട്ടികൾക്ക് നല്ലോണം ഉറക്കമുണ്ടാവും. ഒരു 8 മണി വരെയൊക്കെ കിടന്ന് ഉറങ്ങും. മോനസ് പക്ഷെ നേരത്തെ എൻ്റെ കൂടെ തന്നെ എണീക്കും കേട്ടോ. അവൻ പെട്ടെന്ന് ഉണരും. അവന് 5 മണിക്കാണെങ്കിൽ 5 മണി, 4 മണി ഞാൻ എപ്പോൾ ഉണരുന്നോ എണീറ്റ് കഴിഞ്ഞാൽ അവനപ്പം അറിയും, അവനപ്പം ഉണരും. മോളും അങ്ങനെയല്ല, മോള് നേരം വൈകിട്ടാണ് എണീക്കത്തുള്ളൂ. അവൾ നല്ലോണം നേരം വൈകും, അത്രയും വൈകിട്ടേ എണീക്കുള്ളൂ. ഞാൻ കാണിച്ചു തരട്ടെ അവൾ കിടന്ന് ഉറങ്ങണത്. ഞാൻ കുറേ ഇട്ട് ഉരുട്ടി വിളിക്കും. ഇതാ കിടക്കണു ആളെ, ഉരുട്ടി ഉരുട്ടി പുതച്ച് മൂടി അങ്ങ് കിടക്കുക. ഞങ്ങൾക്ക് കട്ടിലൊന്നുമില്ല, താഴെ പായ വിരിച്ചാണ് കിടക്കൽ കേട്ടോ. അപ്പോൾ മോനുസ് ഇവിടെ നിൽപ്പുണ്ട്. വിളിച്ച് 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 വിളിച്ചിട്ട് എത്ര വിളിച്ചാലും എണീക്കൂല ആള്.
എണീറ്റില്ലേ പൊന്നു? താത്ത എണീറ്റില്ല. താത്ത എണീറ്റിട്ടില്ല.
അത്രയും നേരം വെച്ചത് വിളിച്ച് വിളിച്ചോണ്ടിരിക്കും, എന്നാലും എണീക്കത്തില്ല.
പൂ എന്ത് താത്ത ഉണ്ട്? ഈ താത്ത എണീച്ചൂല.
പിന്നെ ചുരുണ്ട് ചുരുണ്ട് അവിടെ കിടന്നു മോനൂസ് വിളിക്കുന്നുണ്ട്.
ഇപ്പൊ എന്ത് കാട്ടണ്? താത്ത വെറുതെ പായി മടക്കൊക്കെ ഞാൻ എത്തിച്ചോണ്ട് കുട്ടിക്ക് വയ്യ.
അവളെ എണീറ്റ് വിളിപ്പിച്ച് പോയേ. അപ്പോൾ മോനൂസ് എന്താ പണി വെച്ചാൽ പായ മടക്കി വെക്കാണ്.
ഉണ്ടട്ട്
അവന് അതൊക്കെ ചെയ്യട്ടാ.
ഇജ്ജോ ഉണ്ടട്ട് ഞാനെത്തക്ക.
അവളുടെ എത്രയോ താഴെയാണ്, പക്ഷെ അവൻ വേറൊരു ഇതാണ് അവനെങ്ങനെ. അപ്പോൾ അവന് പായൊക്കെ എടുത്ത് ഞാൻ എടുത്ത് വെക്കാന്ന് പറഞ്ഞിട്ട് കേൾക്കണില്ല. അവൾ എണീറ്റ് പോയേക്ക്. അവൻ്റെ കുളി കഴിഞ്ഞ് അവന് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തേക്കണം കേട്ടോ ഞാൻ.
അപ്പോൾ അവന് തലയണൊക്കെ എടുത്ത് വെക്കും. അത് അവനത് ചെയ്യും, പറയേണ്ട ആവശ്യമൊന്നുമില്ല. അവന് ഞാൻ എടുത്ത് അപ്പുറത്തൊരു പായ ഉണ്ടായിരുന്നു, അത് മടക്കി വെക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അവനത് എണീറ്റ് വെച്ചു.
ആര്?
അവളതാ വിളിച്ച ദേഷ്യത്തിന് തുണിയൊക്കെ വലിച്ചിട്ട് പോയിട്ടാ. അതൊക്കെ അവിടുന്ന് വലിച്ചിട്ടതാണ്, ബക്കറ്റിൽ നിന്ന് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
കച്ചു ഉണ്ട്. കുട്ടി കുളിച്ചോ?
മടക്കി വെച്ച സന്തോഷമാണ്.
കുളിച്ചോ?
ഇനിയിപ്പോൾ അവന് ബിസ്ക്കറ്റ് വേണം കേട്ടോ.
അന്തി ആ
പിന്നെ കടയിലേക്ക് പോണതിന് മുന്നേ അവന് ബിസ്ക്കറ്റ് വേണം.
ബിസ്ക്കറ്റ് വേണോ?
ഇനിയിപ്പോൾ അതാ ചോദിക്കണം, എനിക്ക് ബിസ്ക്കറ്റ് വേണമെന്ന് പറയുന്നുണ്ട്.
പൊട്ടിച്ചേരാ.
അപ്പോൾ ഞാനൊരു പാക്കറ്റ് ബിസ്ക്കറ്റ് വാങ്ങിക്കും.
ഇവിടെ കസേരയിൽ ഇരിക്കണ്ടോ?
ജലദോഷം മാറിയിട്ടില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ആവി പിടിക്കണം. അപ്പോൾ ആവി പിടിക്കണ ഇതുണ്ട് കേട്ടോ. എനിക്ക് ഇപ്പോഴും ചുമ, ചെറുതായിട്ട് കഫക്കെട്ടുമുണ്ട്. രാവിലെ മഞ്ഞും തണുപ്പൊക്കെ അല്ലേ. അപ്പോൾ അവന് ബിസ്ക്കറ്റ് ഞാനവിടെ എനിക്ക് ഒരു ബിസ്ക്കറ്റ് എടുത്ത് വെച്ചിരുന്നു, അത് എടുത്തിട്ട് പോയതാണ്. ഇനിയിപ്പോൾ അവിടെ ഇരുന്ന് ബിസ്ക്കറ്റ് കഴിക്കുകയാണ് പണി. ചായ നിർബന്ധമൊന്നുമില്ല, ഞാൻ കട്ടൻ ചായ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ കട്ടൻ ചായ ഉണ്ടാക്കി വെച്ചാൽ ചൂടാണ്, ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി കട്ടൻ ചായയും ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലും ചെറുതായിട്ട്. പിന്നെ ഇനിയിപ്പോൾ അടുത്ത ടാസ്ക് ആവി പിടിക്കലാണ്. അപ്പോൾ രാവിലെ പോണതിന് മുന്നേ ഒന്ന് ആവി പിടിക്കും കേട്ടോ. അതെല്ലാം ഞാൻ ആവി പിടിക്കൽ, ഇൻഹേലറോ എങ്ങനെ എന്തോ ആണ് അതിന് പറയുക. അപ്പോൾ അത് കറണ്ടിന് കുത്തിയിട്ടാണ് അതിൽ വെള്ളം നിറച്ചിട്ട് അവിടെ ഒരു വേറെ പോയിൻ്റ് ഉണ്ട്, അതിൽ കൂടാൻ പാടില്ല കേട്ടോ വെള്ളം.
നീക്ക് ഞാൻ ആവിച്ചിട്ടാ കുട്ടിക്ക് ആവിച്ചണോ?
അപ്പോൾ അവനും വന്നിരിക്കും, അവനും മോനൂസും ഉണ്ടാവും. ഞങ്ങൾ രണ്ടുപേരും കൂടി പുതപ്പൊക്കെ എടുത്തിട്ടിട്ട് ഒരുമിച്ച് അവിടെ ഇരുന്നിട്ട് ആവി പിടിക്കലാണ്.
ആ ഊണ്ട ഉവ്വ്.
അവിടെ താഴത്ത് പുതപ്പ് മൂടിയിട്ട് ഇരുന്നാണ്ടാണ് ആവി പിടിക്കുക. അപ്പോൾ ഇതിലുള്ള വെള്ളം നല്ലോണം തിളച്ച് ആവി വരണം കേട്ടോ. എന്നിട്ട് ഇരുന്നാൽ മതി. ഇങ്ങനെ പുതപ്പ് എടുത്തിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇന്ന് ഇനി അടുത്ത പരിപാടി ആവി പിടിക്കലാണ്. അപ്പോൾ ആർക്കെങ്കിലും ജലദോഷ ചുമയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇതുപയോഗിച്ച് ആവി പിടിച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് മാറും, ഒരുപാട് മാറ്റം വരും. ചൂട് തട്ടിയിട്ട് തലവേദന ഒക്കെ കുറയും. പിന്നെ മുഖത്തിന് ആവി പിടിക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇന്ന് മുഖത്ത് അണുക്കളുണ്ടാവും, സൂക്ഷ്മജീവികളുണ്ടാവും, അതൊക്കെ നശിച്ചു പോകാൻ നല്ലതാണ്. മുഖം നല്ല സ്കിന്ന് നല്ല ഇതായിരിക്കാനും ഫ്രഷായിരിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ ആവി പിടിക്കുന്നത്. ബ്യൂട്ടി പാർലറിലൊക്കെ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ മോളൂസ് ഇതാ അവൾ ബാത്റൂമിലായിരുന്നു. ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി മുടി നേരാക്കി കൊടുക്കലാണ് അടുത്ത ടാസ്ക്.
ഇവിടെ ഞാൻ പറഞ്ഞ ഈ സൈഡ്
ഞാൻ മുടിയൊക്കെ ഇറക്കം കുറച്ച് വിട്ടിരിക്കുകയാണ്, കാരണം മുടിയൊക്കെ അങ്ങനെ കെട്ട് വരികയാണ്. അവൾ സമ്മതിക്കില്ല മുടി നേരാക്കാനൊന്നും.
പിന്നെ എങ്ങനെയാണ്?
ഇനിയിപ്പോൾ കാണാം കേട്ടോ, കുറച്ച് നേരം ഇരുന്ന് തരും, ഒരു മിനിറ്റൊക്കെ. ഇനിയിപ്പോൾ അവളിപ്പോൾ എണീറ്റ് പോകും, സമ്മതിക്കില്ല.
ഇത് ഭംഗിയുണ്ടാവും അത്. മുടിയൊക്കെ നല്ല സ്റ്റൈലില് കെട്ടി.
അപ്പം മുടി എന്താണെന്ന് വെച്ചാൽ ബാക്കിൽ കെട്ട് വരികയാണ്. മുടി കെട്ടി കൊടുത്തിട്ടാലത് കെട്ടയച്ചു.
ആ പോണ്, ആ പോണ്, മുടി ആരാക്കാൻ സമ്മതിക്കൂല. ആ പോണ്, ആ പോയി പോയി ആ പോയി.
എന്താ പോണു, ഇങ്ങനെ നടക്കുകയായിരുന്നു. അവിടെ എത്തിയ ആളെ ഇതാണ് മുടി നേരാക്കാൻ സമ്മതം. അവള് പിടിച്ച് വെച്ച് മുടി നേരാക്കണം. തിരിഞ്ഞു വന്ന് മോനൂസ് വന്ന് പിടിച്ച് വെച്ച് മോനൂസ് അവളെ പാൻസിൻ്റെ പോക്കറ്റിൽ പരിശോധന നടത്താണ്.
പെണ്ണെന്താട്ടണ്? താത്താന്റെ പോക്കറ്റ് നോക്കേ. ഏ, താത്താന്റെ പോക്കറ്റ് നോക്കുക. ഈ കുട്ടികളൊരു കാര്യം.
അവനും അറിയാ ചീർപ്പെടുത്തിട്ട് അവളെ മുടി വാരാൻ നോക്കൂട്ടോ. അവനങ്ങനെയൊക്കെ ഒരു പ്രത്യേക ശീലങ്ങളാണ് എൻ്റെ മോനൂസിന്.
എന്താ താത്താന്റെ പോക്കറ്റില്?
എന്ത് ജോലികളുണ്ടെങ്കിലും അറിഞ്ഞ് ചെയ്യും. അപ്പം ഇനി അതൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും ഡ്രസ്സൊക്കെ മാറ്റി പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി അവർക്ക് മുറ്റത്ത് പോയി ഞാനിനി ഇവിടൊക്കെ ഒന്ന് ഒതുക്കി അടുക്കി പെറുക്കി ഇതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് ഒന്ന് അടിച്ചു വാരണം. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ബിസ്ക്കറ്റിൻ്റെ പൊടിയൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അടിച്ചു വാരിയിട്ട് വേണം നമുക്ക് പോകാൻ, ഇല്ലെങ്കിൽ വരുമ്പോഴത്തേക്കും റൂമിലൊക്കെ ഉറുമ്പ് വരും. കിടക്കണ ബെഡ്റൂമല്ലേ. അപ്പോൾ ഇതാ മക്കളിതാ അവിടെ ഉണ്ട് കേട്ടോ. അത് അടുത്ത വീട്ടിലത്തെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഊഞ്ഞാല കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഊഞ്ഞാല ഞാനത് അഴിച്ചിടണ്ടെന്ന് പറഞ്ഞാണ്. എന്താ വെച്ചാൽ മോളൂസ് ഇവരെ ഊഞ്ഞാലാടുമ്പോൾ മോനുവിൻ്റെ മുഖത്ത് വന്നടിക്കും. പിന്നെ മോനുവിനൊക്കെ തള്ളിയിടും. ഞങ്ങൾ നേരത്തെ അങ്ങ് പോകും, വൈകിട്ടല്ലേ വരിക. പിന്നെ അവളിങ്ങനെ മെല്ലെ നോക്കിയതാണ്. ഞങ്ങളിതിൽ താമസമാവണതിന് മുന്നേ കെട്ടിയതാണ്. അപ്പോൾ അവർ എപ്പോഴും യൂസ് ആക്കുന്ന ഒരു ഊഞ്ഞാലായിരുന്നു.
രണ്ടാള് വടി വെച്ച് ഓളടിക്കാൻ നിക്ക.
ഇപ്പോൾ മഴക്കാലമായപ്പോൾ പിന്നെ അതിൻ്റെ മുകൾക്കൊന്നുമില്ല. അവരുടെ തേങ്ങ പൊളിച്ച് ചകിരിയൊക്കെയാണ് കേട്ടോ കിടക്കണേ. മുറ്റടിച്ച് വാരിയിട്ടില്ല. ഇനിയിപ്പോൾ വൈകുന്നേരം വന്നിട്ട് മുറ്റടിച്ച് വാരാനും ഞാൻ നിൽക്കത്തുള്ളൂ. നല്ല ഇരുട്ടായിട്ടുണ്ടെങ്കിൽ അന്നത്തെ മുറ്റടിച്ച് വാരൽ അവിടെ കിടക്കും കേട്ടോ. എന്ന് വെച്ചാൽ ഹോട്ടൽ ഫീഡാകുമ്പോൾ നല്ല പൊലച്ചക്കൊക്കെ ഇറങ്ങിപ്പോണില്ലേ. ഇനി ഈ ടൈമിൽ ഞാൻ മുറ്റടിച്ച് വാരാൻ വേണ്ടി നിന്നിട്ടില്ല. എൻ്റെ കുളി 5 മണിക്ക് കഴിയും. അപ്പോൾ ആ ടൈമിൽ മുറ്റടിച്ച് വാരാനൊക്കില്ലല്ലോ. ഇവളെ എണീക്കാത്തതുകൊണ്ടാണ് നേരം. കുളി കഴിഞ്ഞാൽ പിന്നെ ഞാൻ മുറ്റടിച്ച് വാരാൻ നിൽക്കില്ല കേട്ടോ. ഞാൻ നേരത്തെ എണീറ്റിട്ടുണ്ട്. ഞാൻ 5 മണിക്ക് എണീക്കും. എനിക്ക് പിന്നെ അതെനിക്ക് ശീലമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മുറ്റടിച്ച് വാരാത്തത്. എന്താ മുറ്റൊക്കെ ഒന്ന് അടിച്ച് വാരിക്കൂടെ എന്ന് ചോദിക്കണ്ട കേട്ടോ. ആ ചോദ്യമായിട്ട് പൊങ്കാല ഇടാൻ വരണ്ട. അപ്പോൾ ഡ്രസ്സൊക്കെ ഞാൻ കഴുകിയിട്ട് തോരട്ടിട്ടുണ്ട്. ഇന്നലെ ഇട്ട ഷാളാണത്. ഒരു ഷാൾ തന്നെ ഉള്ളൂന്ന് ചോദിക്കാറുണ്ടായിരുന്നു ലൈവ് വീഡിയോയിൽ അധികം ഞാൻ ഈ മഞ്ഞ ഷാളാണ് കാണുന്നതെന്ന് ഒരു മുഹമ്മദ് കുട്ടി ഇന്ന് ലൈവിൽ വരുമ്പോഴൊക്കെ. അപ്പോൾ എനിക്ക് പച്ച കളറിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഈ പച്ച കളറ് ഷാള് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഒന്ന് ഞാൻ പുതിയത് ഒരെണ്ണം കൂടെ മേടിച്ചു. എനിക്ക് ഈ പച്ച കളറിനോട് ഭയങ്കര ഇഷ്ടമാണ്. പച്ച കളറ് ഡ്രസ്സ് കിട്ടുന്നില്ല. ഞാൻ കടയിലൊക്കെ പോകുമ്പോൾ പച്ച കളറ് ടോപ്പ് എനിക്ക് കിട്ടുന്നില്ല. ഒരു ടോപ്പുള്ളത് കേടന്നു. അപ്പോൾ ഞാൻ പിന്നെ ഒന്ന് തടിക്കും ചെയ്തല്ലോ, അപ്പോൾ എനിക്ക് കൊള്ളും, അങ്ങനെ ടൈറ്റാണ്. ഇതാണ് വീട് കേട്ടോ. അതത്ര തൊട്ടടുത്ത് അതും വാടക കൊടുക്കുന്ന വീട് തന്നെ, ഇവരുടേത് തന്നെയാണ്. ഇതും വാടകയ്ക്ക് കൊടുക്കുന്നത്, ഞാൻ നിൽക്കുന്നതും വാടകയ്ക്ക് കൊടുക്കുന്ന വീടാണ്. അവരുടെ ഡ്രസ്സാണ് കേട്ടോ അവിടെ ഉണക്കിയിട്ടുള്ളത്.
അപ്പോൾ ഞങ്ങളങ്ങനെ കടയിലേക്ക് പോവുകയാണ്.
അപ്പോൾ അത് അത്രയും അടുത്ത് വീടുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെയുള്ള ഏരിയ. അപ്പോൾ മോനെ അവിടെ നിൽക്കണം കേട്ടോ, നടക്കാതെ വാശി പിടിച്ചിട്ട് ഇറങ്ങി വരാതെ. അപ്പോൾ ഈ കൊച്ചു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും.
ഇങ്ങോട്ട് പെണ്ണ് ഓട്ടം തുടങ്ങി. അതൊക്കെ ആട് ആട് ആട്ടുംകുട്ടി.
വാ.